നമ്മുടെ പ്രിയ പരമ്പരയിൽ നിർണായകമായ സംഭവവികാസങ്ങൾ വന്ന് സംഭവിച്ചിരിക്കുകയാണ്. ഒടുവിൽ നാരി ആരാണ് എന്ന് കണ്ടെത്തണമെന്നുള്ള തീരുമാനവുമായി ബാലഗോപാൽ മുന്നോട്ട് പോവുകയാണ്. ഇതിൻ്റെ ഭാഗമായി അന്വേഷണം വൃന്ദയിലേക്ക് എത്തുന്നുവെങ്കിലും വൃന്ദയല്ല ഇത് എഴുതുന്നത് എന്നുള്ള സത്യം മനസ്സിലാക്കിയിരിക്കുകയാണ് ബാലഗോപാൽ. ഇതോടെ പിന്നെ ആരാണ് ഇതിന് പിന്നിൽ എന്ന് അറിയണം എന്നുള്ള തീരുമാനവുമായി മുന്നോട്ട് പോയതിനെ തുടർന്ന് അന്വേഷണം വന്നു നിൽക്കുന്നത് നമ്മുടെ നാരായണിയിലാണ്. ഇതോടെ നാരായണിയെ ചെന്ന് കാണുന്ന നമ്മുടെ ബാലഗോപാൽ കാര്യങ്ങൾ വ്യക്തമാക്കാൻ ആവശ്യപ്പെടുന്നു. ആദ്യമൊക്കെ താനല്ല നാരി എന്നുള്ള കാര്യം പറഞ്ഞുകൊണ്ട് ഒഴിഞ്ഞു മാറുന്നതിനുള്ള ശ്രമവുമായി മുന്നിലേക്ക് പോവുകയാണ് നമ്മുടെ narayani. പക്ഷേ കൃത്യമായ തെളിവുകൾ തൻ്റെ കൈവശമുണ്ട് എന്ന് വ്യക്തമാക്കുന്ന ബാലഗോപാൽ ഈ സത്യങ്ങളെല്ലാം താൻ ലോകത്തോട് വിളിച്ചു പറയുമെന്നും അതോടെ നാണം കെടുന്നത് മറ്റാരുമല്ല വൃന്ദയായിരിക്കുമെന്നും ആളുകളും നിങ്ങൾക്ക് എതിരായി മാറും എന്നുള്ള കാര്യവും അറിയിച്ചതിനെ തുടർന്ന് ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ് നമ്മുടെ narayani. ഇതേ തുടർന്ന് ഒടുവിൽ സത്യങ്ങളെല്ലാം സമ്മതിക്കുന്നതിന് തയ്യാറാവുകയാണ് narayani. പക്ഷേ ഈ സത്യങ്ങൾ പുറത്തു വരരുത് എന്നുള്ള കാര്യം നിർബന്ധം പറയുന്ന narayani വൃന്ദയെ ചതിക്കാൻ താൻ തയ്യാറല്ല എന്നുള്ള കാര്യവും അറിയിച്ചിരിക്കുകയാണ്. സത്യങ്ങൾ അറിഞ്ഞതിനെ തുടർന്ന് ഞെട്ടിപ്പോയിരിക്കുകയാണ് ബാലഗോപാൽ. Do like, share and subscribe.